നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന, ഭരണഘടനാ ഭേദഗതികൾ. ഭരണഘടനാ ഭേദഗതികൾ. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് അധികാരമുള്ളതാർക്കാണ്? പാർലമെന്റിന്. പാർലമെന്റിനാണ് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് അധികാരമുള്ളത്. ഭരണഘടനാ ഭേദഗതികൾ. ഭരണഘടന ഭേദഗതികൾ. ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഒൻപതാം പട്ടിക ഷെഡ്യൂൾ കൂട്ടിച്ചേർത്തു. ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ഒൻപതാം പട്ടിക കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥാ സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ വ്യവസ്ഥ ചെയ്തു. അടിയന്തരാവസ്ഥാ സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ വ്യവസ്ഥ ചെയ്തു. ഏഴാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചു. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭേദഗതി ഏഴാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തത് ഏഴാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. ഒൻപതാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഇന്ത്യ പാക് ഉടമ്പടി പ്രകാരം ബെറുബാറി യൂണിയൻ പശ്ചിമ ബംഗാൾ എന്ന പ്രദേശം പാകിസ്ഥാന് നൽകാൻ വ്യവസ്ഥ ചെയ്തത് ഒൻപതാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഇന്ത്യ പാക് ഉടമ്പടി പ്രകാരം ബെറുബാറി യൂണിയൻ എന്ന പ്രദേശം പാകിസ്ഥാന് നൽകാൻ വ്യവസ്ഥ ചെയ്തു. പതിനഞ്ചാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടാക്കി ഉയർത്തി.
ഇരുപത്തിയൊന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. എട്ടാം പട്ടികയിൽ പതിനഞ്ചാമത് ഭാഷയായി സിന്ധി ഉൾപ്പെടുത്തി. എട്ടാം പട്ടികയിൽ പതിനഞ്ചാമത് ഭാഷയായി സിന്ധി ഉൾപ്പെടുത്തിയത് ഇരുപത്തി ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ. ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് സ്ഥാപിച്ചു. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് സ്ഥാപിച്ചു. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി നിർബന്ധമായും അംഗീകാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്തു. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി നിർബന്ധമായും അംഗീകാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്തു. ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇരുപത്തിയാറാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മുൻ നാട്ടുകാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കി. മുൻ നാട്ടുകാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കി. ഇരുപത്തിയാറാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇരുപത്തി ഒൻപതാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. കേരള ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് ഇരുപത്തി ഒൻപതാം ഭേദഗതി പാസാക്കിയത്. കേരള ഭൂപരിഷ്കരണ നിയമങ്ങളെ ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി. ഇരുപത്തി ഒൻപതാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. കേരള ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് ഇരുപത്തി ഒൻപതാം ഭേദഗതി പാസാക്കിയത്. കേരള ഭൂപരിഷ്കരണ നിയമങ്ങളെ ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി. മുപ്പത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. M P, M L A എന്നിവർ സമ്മർദ്ദത്തിന് വിധേയരായി രാജിവെക്കുന്നത് തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. M P, M L A എന്നിവർ സമ്മർദ്ദത്തിന് വിധേയരായി രാജിവെക്കുന്നതിനു തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. മുപ്പത്തി അഞ്ചാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. സിക്കിമിന് അസോസിയേറ്റ് സംസ്ഥാനം എന്ന പദവി നൽകി. മുപ്പത്തി ആറാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അസോസിയേറ്റ് സ്റ്റേറ്റ് ആയിരുന്ന സിക്കിമിന് സംസ്ഥാന പദവി നൽകി. നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്.
ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിലൊന്നായിരുന്ന ആഭ്യന്തര കലഹം എന്നത് മാറ്റി പകരം സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിനാലാം ഭേദഗതി. ക്യാബിനറ്റ് എന്ന പദം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ടിൽ കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നിവ റദ്ദ് ചെയ്യാൻ കഴിയില്ല എന്ന് വ്യവസ്ഥ ചെയ്തത് നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അൻപത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. കൂറുമാറ്റ നിരോധന നിയമം എന്നറിയപ്പെടുന്നു. കൂറുമാറ്റ നിരോധന നിയമം എന്നറിയപ്പെടുന്നത് അൻപത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പത്താം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പത്താം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് അൻപത്തിരണ്ടാം ഭേദഗതി. പാർലമെന്റ്, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ എന്നിവരുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പാർലമെന്റ്, സംസ്ഥാന നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അൻപത്തിരണ്ടാം ഭേദഗതി. അൻപത്തിയാറാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഗോവ ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം സംസ്ഥാനമായി. അൻപത്തിയാറാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഗോവ ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാം സംസ്ഥാനമായി. അറുപത്തി ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സായി കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സായി കുറച്ചത് അറുപത്തി ഒന്നാം ഭേദഗതി പ്രകാരം. അറുപത്തി അഞ്ചാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. ഇതനുസരിച്ച് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വന്നു. അറുപത്തി അഞ്ചാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. ഇതനുസരിച്ച് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വന്നു. അറുപത്തി ഒൻപതാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി നൽകി. ഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി നൽകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. എഴുപത്തി ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കൊങ്കണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തി. എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്ത് രാജ് നിയമം എന്നറിയപ്പെടുന്നു. പഞ്ചായത്ത് രാജ് നിയമം എന്നറിയപ്പെടുന്നു. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകി. പതിനൊന്നാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് രാജ് നിയമം എന്നറിയപ്പെടുന്നു. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകി. പതിനൊന്നാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ ഭരണഘടനയുടെ ഭാഗം ഒൻപതിൽ കൂട്ടിച്ചേർത്തു. എഴുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നഗരപാലിക നിയമം, മുനിസിപ്പാലിറ്റി നിയമം എന്നിങ്ങനെ അറിയപ്പെടുന്നു. എഴുപത്തിനാലാം ഭേദഗതി നഗരപാലിക നിയമം, മുനിസിപ്പാലിറ്റി നിയമം എന്നിങ്ങനെ അറിയപ്പെടുന്നു. എൺപത്തിനാലാം ഭേദഗതി രണ്ടായിരം. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നീ മൂന്ന് പുതിയ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നീ മൂന്ന് പുതിയ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് എൺപത്തിനാലാം ഭേദഗതി രണ്ടായിരം. ലോക്സഭാ മണ്ഡലങ്ങളുടെയും സംസ്ഥാന അസംബ്ലി മണ്ഡലങ്ങളുടെയും എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ തൽസ്ഥിതി തുടരുവാൻ വ്യവസ്ഥ ചെയ്തു. എൺപത്തി ഒൻപതാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷൻ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് എ എന്നിങ്ങനെ രണ്ട് പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ചു. എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിൻ്റെ കടമ കടമയും കുട്ടികളുടെ മൗലിക അവകാശവും ആയത് എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട് പ്രകാരം. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ ഭേദഗതി വരുത്തി. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ ഭേദഗതി വരുത്തി. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയിൽ ഭേദഗതി വരുത്തി പതിനൊന്നാമതായി ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. ഇതനുസരിച്ച് ആറിനും പതിനാലിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കി കൊടുക്കേണ്ടത് ഓരോ രക്ഷിതാവിൻ്റെയും കടമയായി മാറി. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന്. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ എണ്ണം അധോസഭയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. എന്നാൽ സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളിൽ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയാനും പാടില്ല. തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന്. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെടുന്ന ഓരോ എം പിയെയോ എം എൽ എയോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു.
തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന് ബോഡോ, ദോഗ്രി, മൈഥിലി, സന്താളി എന്നീ നാല് ഭാഷകളെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തി. തൊണ്ണൂറ്റി മൂന്നാം ഭേദഗതി രണ്ടായിരത്തി അഞ്ച് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നൽകുന്നതിന് വ്യവസ്ഥ ചെയ്തു. പ്രൈവറ്റ് ഉൾപ്പെടെ സംവരണം നൽകുന്നതിന് വ്യവസ്ഥ ചെയ്തു. തൊണ്ണൂറ്റിനാലാം ഭേദഗതി രണ്ടായിരത്തി ആറ് പുതിയതായി രൂപീകരിക്കപ്പെട്ട ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ഓരോ ട്രൈബൽ വെൽഫെയർ മന്ത്രിമാരെ നിയമിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. തൊണ്ണൂറ്റി അഞ്ചാം ഭേദഗതി രണ്ടായിരത്തി ഒൻപത് ലോക്സഭയിലും സംസ്ഥാന അസംബ്ലികളിലും പട്ടികജാതി പട്ടികവർഗ സംവരണം രണ്ടായിരത്തി ഇരുപത് വരെ ദീർഘിപ്പിച്ചു. തൊണ്ണൂറ്റി ആറാം ഭേദഗതി രണ്ടായിരത്തി പതിനൊന്ന് എട്ടാം പട്ടികയിൽ ഒറിയ എന്നതിനു പകരം ഒഡിയ എന്നാക്കി മാറ്റി. എട്ടാം പട്ടികയിൽ ഒറിയ എന്നതിനു പകരം ഒഡിയ എന്നാക്കി മാറ്റി. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ ഒറീസ എന്നതിനു പകരം ഒഡീഷ എന്നാക്കി മാറ്റിയത് തൊണ്ണൂറ്റിയാറാം ഭേദഗതി രണ്ടായിരത്തി പതിനൊന്നിൽ. തൊണ്ണൂറ്റിയേഴാം ഭേദഗതി രണ്ടായിരത്തി പതിനൊന്ന് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന തലക്കെട്ടോടുകൂടി ഭാഗം ഒൻപത് ബി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് സി ഭേദഗതി ചെയ്തു. തൊണ്ണൂറ്റിയെട്ടാം ഭേദഗതി രണ്ടായിരത്തി പന്ത്രണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ജെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രത്യേക വകുപ്പുകൾ കൂട്ടിച്ചേർത്തു. ഹൈദരാബാദ് കർണാടക പ്രദേശത്തിന് വേണ്ടി പ്രത്യേക വികസന ബോർഡ് രൂപീകരിക്കാൻ കർണാടക ഗവർണറെ ചുമതലപ്പെടുത്തി. തൊണ്ണൂറ്റി ഒൻപതാം ഭേദഗതി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് നിലവിൽ വന്നു. ദേശീയ ജുഡീഷ്യൽ നിയമന കമ്മീഷനെ നിയമിക്കുന്നതിന് വേണ്ടിയാണിത്. നാഷണൽ ജുഡീഷ്യൽ നിയമന കമ്മീഷൻ ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനാറിന് ഭേദഗതി നിയമം സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. നൂറാം ഭേദഗതി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തെട്ടിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ലാൻഡ് ബൗണ്ടറി എഗ്രിമെന്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണിത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ലാൻഡ് ബൗണ്ടറി എഗ്രിമെന്റ് നടപ്പിലാക്കുന്നതിന് വേണ്ടി നൂറാം ഭേദഗതി രണ്ടായിരത്തി പതിനഞ്ച്.
കരാർ പ്രകാരം അൻപത്തിയൊന്ന് ബംഗ്ലാദേശ് അധിനിവേശ പ്രദേശങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയും ഇന്ത്യ നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങൾ ബംഗ്ലാദേശിന് വിട്ടു നൽകുകയും ചെയ്തു. നൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനാറ്. നൂറ്റിയൊന്നാം ഭേദഗതിയുടെ പ്രതിപാദ്യം ജി എസ് ടി. നൂറ്റിയൊന്നാം ഭേദഗതിയുടെ പ്രതിപാദ്യം ജി എസ് ടി രണ്ടായിരത്തി പതിനാറ്. നൂറ്റിയൊന്നാം ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ട്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത അനുച്ഛേദം അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത അനുച്ഛേദം അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. നൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ട്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചു. നൂറ്റി മൂന്നാം ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത്. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി. നൂറ്റിനാലാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്. ഭരണഘടനയുടെ നൂറ്റിനാലാം ഭേദഗതി നിയമനിർമ്മാണ സഭകളിലെ S C S T Anglo Indian വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന ഭാഗങ്ങളിൽ ഭേദഗതി വരുത്തി. ഈ ഭേദഗതി പ്രകാരം ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുമുള്ള എസ് സി എസ് ടി വിഭാഗങ്ങളുടെ സംവരണം രണ്ടായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി അഞ്ച് വരെ നീട്ടുകയും ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കുകയും ചെയ്തു. നൂറ്റി അഞ്ചാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തൊന്ന്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുന പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വുമൺസ് റിസർവേഷൻ ആക്ട് നൂറ്റി ആറാം ഭേദഗതി. Reserves one third of all seats for women in Lok Sabha, state legislative assemblies and legislative assembly of the National Capital Territory of Delhi, including those reserved for S Cs and S Ts.
മൂന്നിൽ ഒന്ന് സീറ്റ് വുമൺസിനാക്കിയിട്ടുണ്ട് ലോക്സഭയിലും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും ലെജിസ്ലേ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും ഇൻക്ലൂഡിംഗ് ഡൽഹി. നിലവിൽ വന്നത് പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്ന്. കേരള പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. കേരള പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതിന്. ഭാഗം ഒൻപത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പന്ത്രണ്ടാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. മിനി constitution മിനി constitution അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. മിനി constitution എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തു. ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തു. പത്ത് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. ഭാഗം നാല് എ, ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ എന്നിവയും ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പത്ത് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. ഭാഗം നാല് എ, ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ എന്നിവയും ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം പതിനാല് എ കൂട്ടിച്ചേർത്തു. മന്ത്രിസഭ നൽകുന്ന ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്തു. മന്ത്രിസഭ നൽകുന്ന ഉപദേശമനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്തു. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷമായി ഉയർത്തി. ഇത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കി. അഞ്ച് വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാസാക്കിയത്? ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പിലാണ് ഭേദഗതി വരുത്തിയത്. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പിലാണ് ഭേദഗതി വരുത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അഞ്ച് വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റുകയുണ്ടായി. ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് വനം, മൂന്ന് അളവ് തൂക്കം, നാല് നീതിന്യായ ഭരണം, അഞ്ച് വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം.